സാഗർ എലിയാസ് ജാക്കിക്ക് ശേഷം അമൽ നീരദ് ലാലേട്ടൻ ഒന്നിക്കുന്ന ഒരു ന്യൂസ് പുറത്തു വരുന്നുണ്ട്. എത്രമാത്രം കൺഫേം ആണെന്ന് അറിയില്ല. എനിവേ നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. അമൽ നീരദ് പടത്തിൽ മോഹൻലാൽ, ഒപ്പം നമ്മുടെ ആസിഫ് അലി, സുഷിൻ ശ്യാമാണ് മ്യൂസിക് ചെയ്യുന്നത്, ശ്രീനാഥ് ഭാസി. വലിയ കാസ്റ്റിംഗ് അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ഇത് ഫൈനലായെന്ന് അറിയില്ല. നവംബർ ഡിസംബറിലൊക്കെയാണ് ഷൂട്ടിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മുംബൈ, അതുപോലെ തന്നെ ഹൈദരാബാദ് എന്നീ സ്ഥലങ്ങളിലൊക്കെയാണ് ഇതിന്റെ ഷൂട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എത്രമാത്രം ഫൈനലായിട്ടൊന്നും നമുക്കറിയില്ല. ഫഹദ് ഫാസിലാണ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നെന്ന് പറയുന്നു. അതുപോലെ തന്നെ സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി എന്നിവർ പ്രധാന വേഷത്തിലുണ്ട്. വിൻസെന്റ് വടക്കനും അമൽ നീരജ് ചേർന്നാണ് പടം പ്ലാൻ ചെയ്യുന്നത്. സുഷിൻ ശ്യാം മ്യൂസിക്, ഛായാഗ്രഹണം ലിറ്റിൽ സ്വൈപ്പ്. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് വാർത്തകൾ പറയുന്നത്. എന്തായാലും ഈ ന്യൂസ് വളരെ പോസിറ്റീവാണ്. അമൽ നീരദ് പടത്തിൽ മോഹൻലാൽ, ആസിഫ് അലി കൂടി ചേരുമ്പോൾ അവിടെ ബോക്സ് ഓഫീസ് ഒന്ന് ബ്ലാസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ആസിഫ് അലിയും കൂടി സ്റ്റാർ വാല്യൂവിൽ അങ്ങേയറ്റം കയറി നിൽക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ.